Hello, good morning. Geetham YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. വീണ്ടും ഒരു ചെടിയെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് സമയം ഉപയോഗിക്കുന്നത്. രാവിലെയാണ്, സൺഡേ അല്ലേ, ഹോളിഡേ. കുറച്ച് സമയം കിട്ടി, അതിനെ ഒന്ന് യൂട്ടിലൈസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്കിന്ന് ഒരു പുതിയ ചെടിയെ പരിചയപ്പെടാം. നമ്മൾ പുതിയ ചെടിയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമെന്നുള്ളത് തന്നെയാണ്. ബോട്ട് ലില്ലി. സാധാരണ മലയാള ഭാഷയിൽ മുത്തുച്ചിപ്പി ചെടിയെന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, ഞാനത് എൻ്റെ കയ്യിൽ 2-3 ഐറ്റംസ് ഉണ്ട്. ആ 2-3 ഐറ്റംസിനെ ഒന്ന് റീപ്ലാന്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൻ്റെ അടിഭാഗം കണ്ടോ, ലീഫിൻ്റെ അടിഭാഗം നല്ല വയലറ്റ് കളറാണ്, മുകളിൽ നല്ല പച്ച കളറാണ്. ഇത് വേറൊരു കളറാണ്, ഒരു മൾട്ടി സ്ലൈറ്റ് യെലോയിഷ് കളറാണ്. ബട്ട് ഇതിൻ്റെ അടിഭാഗവും അതുപോലെ നീല കളറാണ്. ഇതതിൻ്റെ വേറൊരു ഐറ്റമാണ്, കണ്ടോ. ഇതിൻ്റെയും ലീഫിൻ്റെ അടിഭാഗം ഈ പറഞ്ഞ ബ്ലൂ കളറാണ്. നമുക്കിതിനെ ഒന്ന്, എൻ്റെ കയ്യിൽ ഇത്രയും ചെടികളുണ്ട്, അതെല്ലാം പല രീതിയിൽ വളർന്നു പോയി. അതിനെ ഒന്ന് റീപ്ലാന്റ് ചെയ്യാൻ നിങ്ങളെ കാണിക്കുകയാണ്. അതിനായിട്ട് ഞാൻ മണ്ണെടുത്തിട്ടുണ്ട്. അതിൽ മണലും മണ്ണും കുറച്ച് പച്ചിലയും ലേശം വളങ്ങളും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഓരോ തണ്ടുകൾ പൊട്ടിച്ച് വേണം നമ്മൾ ഇതിനെ നടാനായിട്ട്. ഓരോരോ തണ്ടുകളായിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇത് കണ്ടോ, ഈ ചെടിയുടെ ഒരു വലിയ ചെടിയാണ്. പിന്നെ വേരോട് കൂടിയാൽ നല്ലത്, പിന്നെ പെട്ടെന്ന് വേര് വന്നോളൂ ഇതിൽ, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇതിപ്പോൾ ലേശം വേരോട് കൂടി ഞാനൊരു തണ്ട് പൊട്ടിച്ചെടുത്തു. ഇതിനെയാണ് നമ്മൾ മറ്റൊരു ചെടിച്ചട്ടിയിലേക്ക് നടുന്നത്. അടിഭാഗം കണ്ടോ, ലീഫിൻ്റെ അടിഭാഗം, ഇലയുടെ അടിഭാഗം നല്ല ബ്ലൂ കളർ, മുകൾ ഭാഗത്ത് നല്ല പച്ച കളർ. നമുക്കിതിനെ ഒരുക്കി വെച്ചിരിക്കുന്ന ചട്ടികളിലേക്ക് നടാം. നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഏറ്റവും താഴെ വെച്ച് നട്ട് കഴിഞ്ഞാലുള്ള ഗുണം ചെടിച്ചട്ടി നിറഞ്ഞു നിൽക്കും. ഓക്കെ, നിറഞ്ഞു നിൽക്കും, നിറയെ വളരുകയും ചെയ്യും. ലേശം വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല കളറും കിട്ടും. ഓക്കെ, ഞാനിതിനെ ഓരോന്ന് പൊട്ടിച്ചിട്ട് ഒരു 3 ഐറ്റം ചെടി ഞാൻ വെക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നമ്മൾ ബോട്ട് ലില്ലി നട്ട് കഴിഞ്ഞു. ഇത് ഒരു ചെടിയാണ്. അതിൻ്റെ ഒരു തണ്ട് മാത്രമേ ഞാൻ എടുത്ത് വേരോട് കൂടി നട്ടിട്ടുള്ളൂ. അത് മറ്റൊരു ചെടിച്ചട്ടിയിലേക്ക് വെച്ചു. ഓക്കെ, ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു പ്രത്യേകതയുണ്ട്, നല്ല വൈറ്റ് സ്ട്രൈപ്സ് ആണ് ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ളത്. ഇത് ഒരു സ്ലൈറ്റ് യെലോയിഷ് ഗ്രീനിഷ് യെല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. ഇതും ഒരെണ്ണം വെച്ചു. ഇത് സാദാ ചെടി. ഇതിൻ്റെ എല്ലാം ലീഫിൻ്റെ അടിഭാഗം മുഴുവൻ നല്ല ബ്ലൂ കളറാണ്. അതാണ് ബോട്ട് ലില്ലിയുടെ ഒരു പ്രത്യേകത. ഓക്കെ, നിറയെ വളരും. ചെടിച്ചട്ടിയുടെ ഉൾഭാഗത്ത് നടുക, അപ്പോൾ വളർന്ന് ചെടിച്ചട്ടി നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കും. ഞാൻ അങ്ങനെ എൻ്റെ മതിലിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
നിർണായകമായിട്ടുള്ള സൈനിക നീക്കങ്ങൾ
ഇതെല്ലാം എൻ്റെ മതിലിൻ്റെ മുകൾ ഭാഗത്ത് വെയിലുള്ള ഭാഗത്ത് വെച്ചിരിക്കുന്ന ചെടികളാണ്. നിങ്ങളും നടുമ്പോൾ ഇത്തരത്തിൽ നട്ടാൽ ചെടികൾ ഓരോന്നും ചട്ടി നിറഞ്ഞ് കവിഞ്ഞ് വളരും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ബോട്ട് ലില്ലി നടാൻ ശ്രമിക്കുക. പല ടൈപ്പിലുള്ള ഇതുണ്ട്, വലുതുണ്ട്, ചെറുതുമുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചത് 3 ടൈപ്പാണ്. ഇതൊരു ടൈപ്പ് കാണിച്ചു, പിന്നെ പ്യുവർ ഗ്രീൻ കാണിച്ചു, പിന്നെ ഒരു സ്ലൈറ്റ് യെല്ലോയിഷ് കാണിച്ചു. ഓക്കെ, ഇതെല്ലാം ഞാനിനി നടാൻ വേണ്ടിയിട്ട് ശരിയാക്കി വെച്ചിരിക്കുന്നതാണ്. ചട്ടികളെല്ലാം ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെയൊക്കെ ചില്ലകളായിട്ട് പൊട്ടിച്ചെടുത്ത് ഓരോരോ ചട്ടികളിൽ നടുന്നു. നിങ്ങളിതുപോലെ നട്ട് നല്ല വെയിലത്ത് വെച്ച് നോക്കുക. വെള്ളം അത്യാവശ്യത്തിന് വേണം, എങ്കിൽ മാത്രമേ ചെടികൾ നല്ല പുഷ്ടിയോടുകൂടി വളർന്ന് ചട്ടികളിൽ നിറഞ്ഞു വരികയുള്ളൂ. Okay, I am winding up. Thank you for the support. വീണ്ടും നമുക്ക് അടുത്തൊരു മറ്റൊരു വീഡിയോയിലുമായി കാണാം. ഓക്കെ.